വിദേശത്ത് പഠനവും ജോലിയും ജീവിതവും സ്വപ്നം കാണുന്നവർക്ക് അത് സാധ്യമാക്കി പതിനഞ്ച് വർഷം പിന്നിടുകയാണ് കൊച്ചി ആസ്ഥാനമായ Godspeed Immigration and Study Abroad Private Limited. ഒന്നര ലക്ഷത്തോളം പേരുടെ വിദേശ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വനിതാ സംരംഭകയായ രേണു എയുടെ നേതൃത്വത്തിലുള്ള ഗോഡ് സ്പീഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഇമിഗ്രേഷൻ, സ്റ്റഡി, വിദേശ കൺസൾട്ടൻസി മേഖലയിൽ ഒരു വനിത നേതൃത്വം നൽകുന്ന ആദ്യ സ്ഥാപനം കൂടിയാണ് ഗോഡ് സ്പീഡ്.
വളരെയധികം ഉത്തരവാദിത്വവും കൃത്യതയും വേണ്ട വിസ നടപടികൾ വേഗത്തിലും എളുപ്പത്തിലും സാധ്യമാക്കുന്നുവെന്നതാണ് ഗോഡ് സ്പീഡിന്റെ പ്രത്യേകത. ഇമിഗ്രേഷൻ, സ്റ്റഡി, വിദേശ കൺസൾട്ടൻസി മേഖലയിലെ ഒരു വനിത നേതൃത്വം നൽകുന്ന ആദ്യ സ്ഥാപനം കൂടിയാണ് ഗോഡ് സ്പീഡ്. നിലവിൽ ഒന്നര ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും വിദേശത്ത് പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരം ഒരുക്കുവാൻ രേണു എയുടെ നേതൃത്വത്തിലുള്ള ഗോഡ് സ്പീഡിന് കഴിഞ്ഞിട്ടുണ്ട്. കനേഡിയൻ ഇമിഗ്രേഷനായി ആർ സി ഐ സി രജിസ്ട്രേഷനുള്ള കൺസൾട്ടന്റുമാരും ഓസ്ട്രേലിയൻ കുടിയേറ്റത്തിനായി ഒന്നിലധികം മാര ഏജന്റുമാരും ഉൾപ്പെടുന്നതിലൂടെ വിദഗ്ധ മാർഗനിർദ്ദേശം ഉറപ്പാക്കുന്നു. Five three one zero process എന്ന സംവിധാനത്തിലൂടെ വിസ അപേക്ഷകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നു. വിസ അപേക്ഷകൾ മുതൽ ആ രാജ്യത്ത് എത്തിയതിനു ശേഷമുള്ള സേവനങ്ങൾ വരെ ഉറപ്പു നൽകുന്നു. പൂർണ്ണമായും ഉപഭോക്താവിന്റെ ഇഷ്ടങ്ങൾക്ക് അനുസൃതമായി സുതാര്യവും സത്യസന്ധവുമായി നടപടികൾ പൂർത്തീകരിക്കുന്നു തുടങ്ങിയവയാണ് ഗോഡ് സ്പീഡിന്റെ മറ്റു പ്രത്യേകതകൾ. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിനു മുകളിൽ മൈഗ്രേഷൻ, വിദേശ വിദ്യാഭ്യാസത്തിന് അവസരം, നൂറിലധികം അഫിലിയേറ്റഡ് സർവകലാശാലകൾ, ഇരുന്നൂറിലധികം പ്രൊഫഷണൽ കോഴ്സുകൾ, registration in R C I C and MARA, lead migration agent Australia, British Council certified counsellors, member of Migration Alliance Australia തുടങ്ങിയ നേട്ടങ്ങളും ഗോഡ് സ്പീഡ് കൈവരിച്ചിട്ടുണ്ട്. ഗോഡ് സ്പീഡിൽ ജോലി ചെയ്യുന്നവരിൽ തൊണ്ണൂറ് ശതമാനം വനിതകളാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക് കൂടുതൽ പരിഗണന നൽകി അവർക്ക് ഈ മേഖലയിൽ ആവശ്യമായ നൈപുണ്യം നൽകി തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം കൂടി ഗോഡ് സ്പീഡ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചെയ്തു വരുന്നു. സ്റ്റാഫുകളുടെ ഉന്നമനത്തിനായി health relationship career money, H R C M, position money power, P M B എന്നീ സംവിധാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
Position, money, power, that's called. നമ്മളിപ്പോൾ എപ്പോഴും എന്താ ചിന്തിക്കുന്നത്? ഒരു കമ്പനിയിൽ നിന്ന് ഒരു കമ്പനി മാറുന്നതിനെ പറ്റിയല്ലേ ചിന്തിക്കുന്നത്? അല്ലാണ്ട് നമ്മൾ ഒരു പൊസിഷനിൽ നിന്ന് ഒരു പൊസിഷനെ മാറുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. അപ്പൊ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾ പൊസിഷനെ പറ്റി ചിന്തിക്കൂ, എപ്പോഴും എപ്പോഴും കമ്പനി സ്വിച്ച് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കരുത്. അപ്പൊ പൊസിഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് മണി വരും, ഉറപ്പല്ലേ? അസിസ്റ്റന്റ് മാനേജറിന്റെ സാലറി ആണോ കൺസൾട്ടന്റിന്? ജനറൽ മാനേജറിന്റെ സാലറി ആണോ ടീം ലീഡിന്? സോ ആ മണി ക്രിയേറ്റ് ചെയ്യുക, പവറിലോട്ട് എത്തുക, നിങ്ങളുടെ കരിയറിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുക്ക ചെന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോടോ ഒക്കെ പൈസ ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. H R C M, health, relationship, career, money. ഞാൻ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും I want them to അവരും അടുത്ത ലെവലിലോട്ട് എത്തണം. അതുകൊണ്ടാണ് വിമൺ എംപ്ലോയീസിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ അനൂപ് കണ്ണനാണ് രേണുവിന്റെ ഭർത്താവ്. രേണുവിന് പൂർണ്ണ പിന്തുണയുമായി ഇദ്ദേഹവും ഒപ്പമുണ്ട്. കൊച്ചി, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, ബാംഗ്ലൂർ, ഓസ്ട്രേലിയ, കാനഡ എന്നിവിടങ്ങളിൽ ഗോഡ് സ്പീഡിന്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഗോഡ് സ്പീഡിന്റെ സേവനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതിയുണ്ട്. A C V news, Kochi.